കുവൈറ്റിൽ വീണ്ടും വൻ മയക്കുമരുന്ന് ശേഖരം പിടിച്ചെടുത്തു. മംഗഫിൽ നിന്ന് ഒരു ഏഷ്യൻ വംശജനിൽ നിന്നാണ് പൊതുവിപണിയിൽ വൻ മൂല്യമുള്ള മയക്കുമരുന്ന് ശേഖരം പിടിച്ചെടുത്തത്.
മയക്കുമരുന്നിന്റെ വിപത്തിനെ ചെറുക്കുന്നതിനും സമൂഹത്തെ അതിന്റെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുമായി ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായി മയക്കുമരുന്ന് കടത്ത് ലക്ഷ്യമിട്ട് വൻതോതിൽ ഹെറോയിൻ, ക്രിസ്റ്റൽ മെത്ത് എന്നിവ കൈവശം വെച്ചിരുന്ന ഒരു ഏഷ്യൻ നിവാസിയെ മംഗഫ് പ്രദേശത്ത് നിന്നും ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡ്രഗ് കൺട്രോളിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഓപ്പറേഷന്റെ ഫലമായി ആറ് കിലോഗ്രാം വരുന്ന ശുദ്ധമായ ഹെറോയിൻ, നാല് കിലോഗ്രാം ശുദ്ധമായ മെത്താഫെറ്റമിൻ എന്നിവ കണ്ടെത്തി. പിടിച്ചെടുത്ത വസ്തുക്കളുടെ ഏകദേശ വിപണന മൂല്യം ഒരു ലക്ഷത്തി എഴുപതിനായിരം ദിനാറോളം വരും. പ്രതിക്ക് രാജ്യത്തിന് പുറത്തുനിന്നാണ് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതെന്നും സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിലെ ലൊക്കേഷൻ ട്രാക്കിംഗ് ഉപയോഗിച്ചാണ് വിപണനം നടത്തുന്നതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഇത്തരം രാജ്യദ്രോഹ കുറ്റങ്ങൾ കണ്ണിൽപ്പെടുകയാണെങ്കിൽ അവയെ റിപ്പോർട്ട് ചെയ്യണമെന്നും ആഭ്യന്തര വകുപ്പ് അറിയിക്കുന്നു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.